ബുക്ക് കണ്ടപ്പോൾ തന്നെ എല്ലാവർക്കും കാര്യം പിടിയിട്ടുണ്ടാവില്ലേ? അതെ, നമ്മൾ ഇന്നൊരു Jouranling ആണ് ചെയ്യാൻ പോകുന്നത്. ഈ Jouranling എന്ന് പറയുമ്പോൾ പലർക്കും പല രീതിയിലായിരിക്കും അല്ലേ? പലരും പല രീതിയിൽ അത് ചെയ്യുകയും ചെയ്യാറ്. ചിലർക്ക് ഡെയിലി Jouranling ചെയ്യുന്നത് ഭയങ്കര ഇഷ്ടമായിരിക്കും. ചിലർ എന്നെ പോലെ ആയിരിക്കും, എന്തെങ്കിലുമൊക്കെ ഒരു സിറ്റുവേഷൻ വരുമ്പം അല്ലെങ്കിൽ ഒരു തോട്ട് വരുമ്പോഴായിരിക്കും Jouranling ചെയ്യാറ്. പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യം തന്നെയാണ് ഈ Jouranling ചെയ്യുക. ഞാൻ അധികവും എന്തെങ്കിലും സ്ട്രെസ്സായിരിക്കുമ്പോഴോ അല്ലെങ്കിൽ ഓവർ തിങ്ക് ചെയ്ത് അങ്ങേയറ്റം ഇരിക്കുമ്പോഴൊക്കെ അതിൽ നിന്നൊന്ന് എനിക്ക് പുറത്തേക്ക് വരാൻ വേണ്ടിയിട്ട് ഞാൻ Jouranling ചെയ്യാറുണ്ട്. Jouranling ചെയ്യുമ്പം തന്നെ എനിക്കെന്തോ ഭയങ്കര ഒരു ആശ്വാസമൊക്കെ കിട്ടുന്ന പോലെ തോന്നാറുണ്ട്. അതെല്ലാവർക്കും അങ്ങനെ ആണെന്ന് എനിക്കറിയില്ല കേട്ടോ. മേ ബി ചിലപ്പോൾ ഇതൊരു ബാഡ് ഡേ ആയിരിക്കും. അപ്പോൾ നമ്മൾ തന്നെ നമ്മളോട് പറയണം, കുഴപ്പമില്ല, ഇതും കടന്നു പോവും, നല്ല സമയം വരും എന്നുള്ള കാര്യം. അപ്പോൾ അതിനായിട്ട് ഞാൻ ചൂസ് ചെയ്തൊരു വേ ആണ് Jouranling എന്ന് വേണമെങ്കിലും പറയാം. എൻ്റെ Jouranling ശ്രദ്ധിച്ചാലറിയാം, ഞാൻ എപ്പോഴും ഭയങ്കര മിനിമലായിട്ടാണ് കേട്ടോ ഇത് കീപ്പ് ചെയ്യാറ്. എനിക്കെന്തോ ഓവറായിട്ട് ചെയ്യുന്നതിലും ഇതുപോലെ മിനിമലായിട്ട് ചെയ്യുന്നതാണ് കുറച്ചുകൂടെ ഇഷ്ടം. ആൻഡ് ഓൾസോ ഞാനങ്ങനെ ഒരുപാട് Jouranling സപ്ലൈസ് ഒന്നും യൂസ് ചെയ്ത് Jouranling ചെയ്യുന്ന ഒരാളല്ല. അപ്പോൾ ഇത് ഞാൻ പറഞ്ഞെന്തിനാണെന്ന് വെച്ചാൽ, നിങ്ങൾക്ക് Jouranling സ്റ്റാർട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ സ്റ്റാർട്ട് ചെയ്യുക. അതിനിപ്പോൾ Jouranling സപ്ലൈസ് വാങ്ങിയിട്ട് സ്റ്റാർട്ട് ചെയ്യാമെന്നൊന്നും വിചാരിച്ച് നിൽക്കേണ്ട ആവശ്യമില്ല. നമുക്ക് നമ്മളെ കയ്യിലുള്ളത് എന്താണോ അത് വെച്ച് നമുക്ക് നമ്മളെ Jouranling ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ എങ്ങനെയുണ്ട് നമ്മളെ Jouranling? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്ത് അറിയിക്കണേ. നിങ്ങൾക്ക് ഇതുപോലെ മിനിമലായിട്ടുള്ള Jouranling ആണോ അതോ കുറച്ചും കൂടി ആവാം എന്നാണോ നിങ്ങളുടെ അഭിപ്രായം എന്നും കൂടെ ഒന്ന് പറഞ്ഞേക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.